തിരുവാതുക്കലിൽ നടന്ന ഇരട്ട കൊലപാതകം ആസൂത്രിതമാണെന്നുള്ള കാര്യത്തിൽ വ്യക്തമാണ്. കോട്ടയത്തെ ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിന് ഉടമകളാണ് കൊല്ലപ്പെട്ട വിജയകുമാറും ഭാര്യ മീരയും. ഇവരുടെ മകൻ രണ്ടായിരത്തി പതിനേഴിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിരുന്നു. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഹർജിയും നൽകിയിരുന്നു. ഹൈക്കോടതി അന്വേഷണത്തിന് ഉത്തരവിടുകയും C B I F I R ഇടുകയും ചെയ്തിരുന്നു. മാർച്ച് ഇരുപത്തിയൊന്നിനാണ് എഫ് I R ഇട്ടതും. അതിന്റെ കൃത്യം ഒരു മാസം തികയുമ്പോഴാണ് വിജയകുമാറിന്റെയും ഭാര്യയുടെ മരണം. തീർത്തും ആസൂത്രിതമായാണ് കാര്യങ്ങളെല്ലാം കൊലപാതകികൾ നീക്കിയത്. ഭാര്യയും ഭർത്താവിനെ കൊന്നതിനാൽ ഒന്നിലേറെ പേർ സംഘത്തിലുണ്ടാകാനും സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം ഒരാൾ രക്ഷപ്പെടുമായിരുന്നു. വിജയകുമാറിന്റെ മൃതദേഹം സ്വീകരണ മുറിയുടെ വാതിലിനോട് ചേർന്ന നിലയിലാണ് കണ്ടെത്തിയത്. മീരയുടേത് അടുക്കള വാതിലിനോട് ചേർന്ന നിലയിലും കണ്ടെത്തി. കോടാലി ഉപയോഗിച്ചാണ് ഇരുവരെയും വെട്ടിയിരിക്കുന്നത്. മുഖം വികൃതമാക്കിയ നിലയിലായിരുന്നു രണ്ട് മൃതദേഹത്തിലും വസ്ത്രങ്ങളും ഉണ്ടായിരുന്നില്ല. എന്നാൽ മോഷണ ശ്രമം നടന്നിട്ടില്ല എന്നുള്ളത് പോലീസും പറയുന്നു. ഇതെല്ലാം കൊലപാതകം മാത്രമായിരുന്നു ലക്ഷ്യമെന്നുള്ളതും വ്യക്തമാക്കുന്നതാണ്. രണ്ട് വളർത്തു നായ്ക്കളും വീട്ടിലുണ്ടായിരുന്നതാണ്. എന്നാൽ ഇതിലൊരു നായ കഴിഞ്ഞ ദിവസം ചത്തിരുന്നു. മറ്റൊന്നിനെ ഇന്ന് അവശ നിലയിലാണ് കണ്ടെത്തിയത്. ചത്ത നായ്ക്ക് പകരം പുതിയ ഒന്നിനെ കൊല്ലപ്പെട്ട വിജയകുമാറും ഭാര്യ മീരയും വാങ്ങിയിരുന്നു. വീട്ടിലെ സി സി ടി വി ക്യാമറയുടെ ഹാർഡ് ഡിസ്ക് മുഴുവനും നഷ്ടപ്പെട്ട നിലയിലാണെന്ന് പോലീസ് പറയുന്നു. ഇന്ന് രാവിലെ എട്ട് മണിയോടെയാണ് വീട്ടുജോലിക്കാരിയാണ് വ്യവസായിയായ വിജയകുമാറിനെ മീരയും കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ജോലിക്കാരി എത്തിയപ്പോൾ വീടിന്റെ മുൻവാതിൽ തുറന്നിട്ട നിലയിലായിരുന്നു. ഫോൺ വിളിച്ചപ്പോൾ ഇരുവരും എടുത്തിരുന്നില്ല. തുടർന്ന് ജോലിക്കാരി വീടിനുള്ളിൽ കയറി നോക്കിയപ്പോഴാണ് ഇരുവരെയും രക്തമാർന്ന നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ നാട്ടുകാരെ വിവരം അറിയിക്കുകയായിരുന്നു. നാട്ടുകാർ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് എത്തിയാണ് കൊലപാതകമാണെന്നുള്ള കാര്യം സ്ഥിരീകരിച്ചത്. സംഭവത്തിൽ മുൻ ജീവനക്കാരനും അസം സ്വദേശിയുമായ അമിതിനെയാണ് പോലീസ് സംശയിക്കുന്നത്. ഇയാൾ മുൻപ് ഫോൺ ഉപയോഗിച്ച് ഓൺലൈൻ വഴി ഒരു കോടി രൂപ തട്ടിയ കേസിലെ അറസ്റ്റിലുമായിരുന്നു. വിജയകുമാറിന്റെ പരാതിയിലാണ് ഇയാൾ അന്ന് അറസ്റ്റിലായത്. തുടർന്ന് ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് കൊലപാതകം നടത്തിയത് എന്നാണ് വിലയിരുത്തൽ. അമിതിന്റെ ഫോൺ ലൊക്കേഷൻ അടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇയാൾ കുറച്ചു നാളുകൾക്ക് മുൻപ് വീട്ടിലെത്തി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു എന്നും അയൽക്കാരും പറയുന്നു. ഒരു പ്രൊഫഷണൽ കൊലപാതകത്തിന് സാധ്യത തെളിയുന്നുണ്ട്. വീടിന്റെ ചുമരിൽ അമിത്, രാജേഷ് എന്നെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അസം സ്വദേശിയിലേക്ക് അന്വേഷണം എത്തിക്കാനുള്ള ഒരു തന്ത്രമാണോ ഇതെന്നാണ് സംശയം. അതോ അസം സ്വദേശിക്കുള്ള പക മനസ്സിലാക്കി മറ്റാരോ ഇയാളെ ഉപയോഗിച്ചതാണോ എന്നും സംശയമുണ്ട്. ഏതായാലും വലിയ ദുരൂഹത അവശേഷിക്കുന്നുണ്ട്. ചുവരിൽ പേരുകൾ എഴുതി വെച്ചത് അന്വേഷണം വഴിതിരിച്ചു വിടാനുമാകാം. എന്തായാലും ഇതെല്ലാം അന്വേഷണത്തിലൂടെ മാത്രമേ തെളിയൂ. ഏതായാലും അമിതിനെ അടങ്ങാത്ത പക വിജയകുമാറിനുണ്ട്. എന്നാൽ മകന്റെ മരണത്തിന് പിന്നിലെ ശക്തികൾക്കും അതിലും അപ്പുറം ദേഷ്യം ഈ ഒരു കുടുംബത്തിനോടുണ്ട് എന്നാണ് വസ്തുത. വീടിന്റെ വാതിലിന്റെ സമീപത്ത് നിന്നും അമ്മിക്കല്ലും കണ്ടെത്തിയിട്ടുണ്ട്. ഇതുപയോഗിച്ച് വാതിൽ തകർത്ത് അകത്ത് കടന്നാണ് ഇരട്ടക്കൊല നടത്തിയതെന്നാണ് നിഗമനം. കൊലയ്ക്കുപയോഗിച്ച കോടാലിയും പോലീസ് കണ്ടെത്തി. കോടാലി ഉപയോഗിച്ച് വെട്ടിയാണ് ദമ്പതികളെ കൊലപ്പെടുത്തിയത്. ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമയും വ്യവസായിയുമായ വിജയകുമാറും ഭാര്യ മീര എന്നിവരാണ് ചൊവ്വാഴ്ച രാവിലെ തിരുവാതുക്കൽ എരുത്തിക്കൽ ക്ഷേത്രത്തിന് സമീപത്തെ വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. മീര ഡോക്ടറായിരുന്നു. ചോരയിൽ കുളിച്ച് മുഖം വികൃതമാക്കി നഗ്നമായ നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. വിജയകുമാറിന്റെ തലയ്ക്കാണ് ഗുരുതരമായ പരിക്കേറ്റിരുന്നത്. വീട്ടിലെ വാതിലിന് സമീപത്ത് നിന്ന് സംശയാസ്പദമായ സാഹചര്യത്തിന് ഒരു കോടാലിയും അമ്മിക്കല്ലും കണ്ടെത്തിയിട്ടുണ്ട്.
അതിനിടെ കോട്ടയം Thiruvathukkal ഇൽ കൊല്ലപ്പെട്ട ദമ്പതികളുടെ മകൻ ഗൗതമിന്റെ മരണം കൊലപാതകമാണെന്നുള്ള അഭിഭാഷകൻ ടി അസഫ് അലി പ്രതികരിച്ചു. കേസ് സി ബി ഐക്ക് വിടാൻ കോടതി ഉത്തരവിട്ടിരുന്നുവെന്നും എന്നാൽ ഇപ്പോഴത്തെ മരണവും അതും ബന്ധമുണ്ടോ എന്നറിയില്ല എന്നും അസഫ് അലി മീഡിയ വണ്ണിനോട് പറഞ്ഞത്. ഗൗതമിന്റെ മരണം ആത്മഹത്യ എന്നായിരുന്നു പോലീസ് കണ്ടെത്തൽ. എന്നാൽ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കോടതി ശരിവെച്ചിരുന്നുവെന്നും കുടുംബത്തിന് വേണ്ടി ഹാജരായിരുന്ന അസഫ് അലി പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴിലാണ് കൊല്ലപ്പെട്ട വിജയകുമാറിന്റെ മീരയുടെ മകനായ ഗൗതമിനെ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഗൗതമിന്റെ കാറിൽ നിറയെ രക്തമുണ്ടായിരുന്നു. അത്രയും പരിക്കേറ്റയാൾ ഇരുന്നൂറ്റിനാല് മീറ്റർ സഞ്ചരിച്ച് റെയിൽവേ ട്രാക്കിൽ എത്തിയെന്നത് അവിശ്വസനീയമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. കഴുത്തിന് മൂന്നോ നാലോ ആഴത്തിലുള്ള മുറിവുണ്ടായിരുന്നു. ഇത് സ്വയം ഉണ്ടാക്കിയതാണ് എന്ന് വിശ്വസിക്കാൻ കൂടി കഴിയില്ല. ഇതും കഴിഞ്ഞ് ഇരുന്നൂറ്റിനാല് മീറ്റർ സഞ്ചരിച്ച് റെയിൽവേ ട്രാക്കിൽ എത്തി എന്നത് അവിശ്വസനീയമാണ്. ഇതൊരു ആത്മഹത്യയല്ല, കൊലപാതകമാണ് എന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് സി ബി ഐക്ക് വിട്ടതെന്നും അഡ്വക്കേറ്റായ അസഫ് അലി പറയുന്നത്.